Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം Thiruvachanam. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ വചനം ശ്രവിച്ച മാത്രയിൽ സഹനമാണ് വിഷയമെന്ന് നമുക്കറിയാം. കഷ്ടതകൾ അത് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ അത് വളരെ നിസ്സാരമാണ്. സഹിക്കാത്ത മനുഷ്യർ ആരും തന്നെയില്ല. ദൈവത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മനുഷ്യജീവിതങ്ങളിൽ സഹനമുണ്ടെന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സഹനത്തിൽ നിന്ന് ആരും ഒഴിവാക്കപ്പെടുന്നുമില്ല. എന്നാൽ ദൈവത്തോട് ഐക്യപ്പെട്ട് ആ സഹനങ്ങളെ ജീവിതത്തിൽ വഹിക്കുമ്പോൾ അത് മഹത്വമായി മാറുന്നത് അനേകരുടെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹിക്കാത്ത ഒരു വിശുദ്ധനെയും വിശുദ്ധരുടെ ജീവചരിത്രത്തിൽ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് പറ്റുകയില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിൽ മനുഷ്യനെന്ന് സഹിക്കുന്നുണ്ട്. ശാരീരിക രോഗമായി ശരീരത്തെ ശരീരത്തിൽ സഹിക്കുന്ന വ്യക്തികളെ കാണാം. മാനസിക സംഘർഷങ്ങളും മാനസിക അസ്വസ്ഥതകളുമായി മനസ്സിൽ സഹനമേറ്റുവാങ്ങുന്നവരെ കാണാനായിട്ട് പറ്റും. സാമ്പത്തിക ഞെരുക്കങ്ങളിൽ, ഭൗതികമായ മേഖലകളിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെ കാണാനായിട്ട് പറ്റും. വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ മനുഷ്യൻ്റെ ശാരീരിക, മാനസിക, ആത്മീയ മേഖലകളിൽ സഹിക്കുന്നവരെ കണ്ടുമുട്ടാനായിട്ട് പറ്റും. ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ട്, ഒത്തിരിയേറെ നന്മ പ്രവൃത്തികൾ ചെയ്തിട്ട് എന്തുകൊണ്ട് എൻ്റെ സഹനങ്ങളെന്ന് ആരെങ്കിലുമൊക്കെ അറിയാതെ ചോദിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് വചനത്തിൻ്റെ ബലമില്ലാത്തതാണെന്ന് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. വചനത്തിലേക്ക് തിരിയുമ്പോൾ, വചനത്തിൻ്റെ വെളിച്ചം കിട്ടുമ്പോൾ അവർ പിന്നെ സഹനത്തെക്കുറിച്ച് പരാതിപ്പെടാറില്ല. പ്രാർത്ഥിച്ച് വിശുദ്ധമായ ജീവിതം നയിച്ചിട്ട് ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ സഹനത്തിൻ്റെ ആ തീച്ചൂളയിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പറന്നുയർന്ന അനേകരുടെ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ, കൺമുമ്പിൽ പ്രകാശിച്ച് നിൽക്കുന്നുമുണ്ട്.
ഈ ദിനത്തിൽ സഹനങ്ങളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട്, സഹനങ്ങളെ എന്തിനു വേണ്ടിയാണ് ദൈവം ചില സഹനങ്ങൾ അനുവദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് വചനമാണ് വെളിച്ചം നൽകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായത്തിൽ ജന്മന അന്ധനായ ഒരു മനുഷ്യനെ ഈശോയുടെ അരികിലേക്ക് സൗഖ്യപ്പെടുത്തുവാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ശിഷ്യന്മാർ ഈ അന്ധത, അവൻ്റെ ഈ അന്ധനായ മനുഷ്യൻ്റെ അവസ്ഥ കണ്ടിട്ട്, കാരണം നമുക്കറിയാം കാഴ്ച നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, എവിടെ തിരിയണമെങ്കിലും പരസഹായം കൂടിയേ കഴിയൂ, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ പരസഹായം കൂടാതെ ഒന്നും പറ്റില്ല. ഈ ജന്മനാന്ധനായ മനുഷ്യനെ അവൻ്റെ നിസ്സഹായത കണ്ടിട്ട് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഇവൻ അന്ധനായി തീർന്നത് ആരുടെ പാപം മൂലമാണ്? സഹനങ്ങൾ ആരുടെയൊക്കെയോ പാപമാണെന്ന് കരുതിയിരുന്ന ലോകത്തിൻ്റെ മുമ്പിൽ ഈശോ ഒരു വലിയൊരു വെളിച്ചം കൊടുക്കുകയാണ്. വേദനകളും ദുഃഖങ്ങളും ദുരന്തങ്ങളുമൊക്കെ പാപമാണ്, ശാപമാണ് എന്ന് കരുതുന്ന ഒരു ലോകത്തിൻ്റെ മുമ്പിൽ ഈശോയുടെ വാക്കുകൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. ഈശോ പറയുന്നത് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ പാപമല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ ഇവനിൽ പ്രകടമാകുവാനായി ദൈവം അനുവദിച്ചതാണ്. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ മൂന്നാം Thiruvachanam അതുതന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മനുഷ്യജീവിതങ്ങളിലൂടെ ലോകത്തിൻ്റെ മുമ്പിൽ പ്രകടമാകുവാൻ ചിലർക്ക് ചിലർ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഒരു പ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ആരെയും വേദനിപ്പിക്കാതിരുന്നിട്ടും ചിലരുടെയൊക്കെ ജീവിതങ്ങളിലെ സഹനങ്ങൾ കാണുമ്പോൾ നമ്മളറിയാതെ ദൈവത്തോട് പോലും ചോദിച്ചു പോകും, ദൈവമേ എന്തുകൊണ്ട് നീ ഇത് അനുവദിക്കുന്നു? നീ എന്തുകൊണ്ട് നിനക്ക് നിനക്ക് ഇത് ഈ ദുഃഖം കണ്ടിട്ട് നീ എന്തേ വെറുതെ ഇരിക്കുന്നു? പ്രിയമുള്ളവരെ, അപ്പോഴും ഈ വചനം നമുക്ക് പ്രകാശമായി മാറണം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകുവാൻ ദൈവം അനുവദിക്കുന്നതാണ്. ലഭിക്കാനിരിക്കുന്ന നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ സഹനങ്ങൾ എല്ലാം നിസ്സാരമാണ്. അപ്പോൾ ഈ ദിനത്തിൽ സഹനവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒന്നാമത് നമുക്ക് ഉള്ളിലുണ്ടായിരിക്കേണ്ട ഒരു തിരിച്ചറിവ് സ്നേഹിക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് സഹിക്കുവാനായിട്ടുള്ള ഒരു വിളിയാണ്. സ്നേഹിക്കുവാനായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് സഹിക്കുവാനായി സഹിക്കുവാൻ കൂടിയുള്ള ഒരു തിരഞ്ഞെടുപ്പാണെന്ന് കൂടി ഒരു ജീവിത ഒരു വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കണം. ആരെയെങ്കിലുമൊക്കെ നീ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ സഹിക്കുവാനായിട്ട് നീ ആ തിരഞ്ഞെടുപ്പ് ഏറ്റെടുക്കുകയാണ്. എല്ലാ സ്നേഹത്തിൻ്റെ പിന്നിലും ഒരു സഹനം കാണാനായിട്ട് പറ്റും. ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെയാണ് സ്നേഹവും സഹനവും. എവിടെ സ്നേഹമുണ്ടോ അവിടെ സഹനമുണ്ട്. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കും. മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കും. ഇതൊക്കെ പ്രകൃതിയിൽ നമ്മളിന്ന് നിരന്തരം കാണുന്ന കണ്ടുമുട്ടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനാറിൽ അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് ദൈവം കൊടുത്ത സഹനത്തിൻ്റെ വിലയാണ് കാൽവരിയിൽ ഉയർത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹന മരണ ഉയർപ്പിൻ്റെ കുരിശ്. അതേ പ്രിയമുള്ളവരെ, സഹിക്കുക എന്ന് പറയുമ്പോൾ, സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ സഹിക്കാനുള്ള തിരഞ്ഞെടുപ്പാണ്. ഡാമിയൻ, വിശുദ്ധ ഡാമിയൻ, നമുക്കറിയാം, മൊളോക്കോ താഴ്വരയിൽ കുഷ്ഠരോഗികളോടുള്ള സ്നേഹം കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ശുശ്രൂഷ കൊടുക്കണം. കുർബാനയില്ല, കൂദാശകളില്ലാതെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് എല്ലാവരാലും തള്ളിക്കളഞ്ഞ ഒരു മൊളോക്കോ ആ താഴ്വരയിൽ കിടക്കുന്ന കുഷ്ഠരോഗികളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവർക്ക് വിശുദ്ധ കുർബാന കൊടുക്കണം, അവരുടെ കുമ്പസാരം കേൾക്കണം, അവർക്ക് പാപമോചനം നൽകണം, അവരെ ആശ്വസിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് പോയ ഫാദർ ഡാമിയൻ അവ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ കുഷ്ഠരോഗിയായി മാറുകയാണ്. കുഷ്ഠരോഗത്തിൻ്റെ പിടിയിൽ അമർന്നപ്പോഴും ഫാദർ ഡാമിയന് പരാതികളില്ല. കാരണം ഫാദർ ഡാമിയൻ അറിയാം, സ്നേഹിക്കുക എന്നാൽ സഹിക്കുക എന്നതാണ്. ഞാൻ ഈ കുഷ്ഠരോഗികളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അവരോടൊപ്പം ഈ രോഗത്തെ ഏറ്റെടുത്ത് സഹിക്കുവാനായിട്ടുള്ള ഒരു വിളി ദൈവം തന്നതാണെന്നുള്ള തിരിച്ചറിവോടെ ആ സഹ കുഷ്ഠരോ ശരീരം വ്രണങ്ങളാൽ നിറയുമ്പോഴും പരാതികൾ കൂടാതെ അവിടെ ശാന്തതയോടെ ജീവിച്ചു മുന്നേറുവാൻ ഫാദർ ഡാമിയന് ബലം നൽകി. ഫാദർ മാക്സിമിലിയൻ കോൾബെ, നമുക്കറിയാം, സഹതടവുകാരൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അവനോടുള്ള സ്നേഹം കൊണ്ട് സ്വജീവൻ കൊടുക്കുവാൻ മാക്സ്മില്ലിയെ മാക്സ്മില്ലിയനെ നിർബന്ധിച്ചു. സ്നേഹിക്കുക എന്നാൽ സഹിക്കുക എന്ന് തിരിച്ചറിയാതിരിക്കുക, സ്നേഹിക്കുക എന്നാൽ സഹിക്കുകയാണെന്ന് തിരിച്ചറിവോടെ ജീവിക്കുക. അതല്ലാതെ എനിക്ക് നിങ്ങളെയൊക്കെ ഇഷ്ടമാണ്, നിങ്ങളോടൊക്കെ എനിക്ക് സ്നേഹമാണ്, പക്ഷേ സഹിക്കാൻ പറ്റില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നമ്മുടെ വ്യക്തിജീവിതങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തകരുന്നുണ്ട്. ഇന്ന് കുടുംബങ്ങൾ തകരുവാനായിട്ട് കാരണം എന്താണ്? സ്നേഹത്തോടെ ആരംഭിക്കുന്ന കുടുംബജീവിതങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ തകരുവാനായിട്ടൊരു കാരണം സഹിക്കാൻ മടിക്കുന്ന വ്യക്തികളുടെ നിലപാടുകളല്ലേ. സഹിക്കാൻ പറ്റില്ല എന്ന് വാശി പിടിക്കുമ്പോൾ അവിടെ എല്ലാം തകർന്ന അവസ്ഥയിലേക്കാണ്. പുനരുത്ഥാനമുണ്ടാകണമെങ്കിൽ, ജീവനുണ്ടാകണമെങ്കിൽ അവിടെ സഹനമുണ്ടാകണം. പത്തായത്തിൽ സുരക്ഷിതമായിരിക്കുന്ന വിത്ത് ഒരു നാളും ഫലം പുറപ്പെടുവിക്കുകയില്ല. മണ്ണിൽ വീണ് അതഴിഞ്ഞ് ഇല്ലാതായി ഒരു പുതിയ ചെടിയായി വളർന്ന് ഫലം കൊടുക്കാനായിട്ട് കഴിയുമ്പോഴാണ് അത് ഫലം പുറപ്പെടുവിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യജീവിതവും. പ്രിയമുള്ളവരെ, സ്നേഹിക്കുവാനുള്ള തിരഞ്ഞെടുപ്പ് സഹിക്കുവാനുള്ള തിരഞ്ഞെടുപ്പാണെന്ന് തിരിച്ചറിയണം. രണ്ടാമത്, ഓരോ സഹനവും വിശുദ്ധീകരിക്കുന്ന ദൈവിക ശക്തിയാണ്. ഓരോ സഹനവും വിശുദ്ധീകരിക്കുന്ന ദൈവിക ശക്തിയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിയെട്ടാം അധ്യായം പത്താം Thiruvachanam, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. ദൈവം പറയുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിയെട്ടാം അധ്യായം പത്താം തിരുവചനത്തിലൂടെ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ച്, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ഒരുപക്ഷെ വിശുദ്ധമായ നന്മയുടെയൊക്കെ ജീവിതം നയിച്ചിട്ട് ചില പെട്ടെന്ന് വേദനയിലൂടെ സഹനത്തിലൂടെ രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവരെ കാണുമ്പോൾ, നിന്ദ അപമാനങ്ങളിലൂടെ കടന്നു പോകുന്നത് കാണുമ്പോൾ, സമൂഹം മുഴുവനും ഒറ്റപ്പെടുത്തി കുറ്റം ആരോപിക്കപ്പെട്ട അവസ്ഥയിൽ നിസ്സഹായതയിൽ നിൽക്കുന്നവരെ കാണുമ്പോഴൊക്കെ നമ്മളറിയാതെ ഉള്ളിൽ നൂറായിരം ചോദ്യങ്ങൾ ഉയർത്തും. നാം തിരിച്ചറിയേണ്ട ഒരു വചനഭാഗമുണ്ട്. കാരണം അവരെ ദൈവം ശുദ്ധീകരിക്കുകയാണ്. പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനത്തിൽ നാലാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കുവാനായി അഗ്നി പരിശോധ അഗ്നി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതൊന്നും സംഭവിച്ച എന്നതുപോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുചേരുന്നതിൽ അഭിമാനിക്കുവിൻ, അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ അത്യധികം ആഹ്ലാദിക്കും. കാരണം സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളെ കാണുമ്പോൾ ഓർത്തുകൊള്ളണം, ദൈവം അവരെ പ്രത്യേകം തിരഞ്ഞെടുത്ത് തനിക്ക് സ്വീകാര്യരാക്കി മാറ്റുവാൻ, തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനായി, അവരെ വിശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം ചില സഹനങ്ങൾ അനുവദിക്കുമെന്ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരി വളരെ വിശുദ്ധനായ, പ്രാർത്ഥിക്കുന്ന, മനോഹരമായ ദൈവവചനം പ്രഘോഷിച്ച്, അതുപോലെ തന്നെ നല്ല നല്ല പുസ്തകങ്ങൾ എഴുതി ദൈവശാസ്ത്രത്തിൻ്റെ ആ വലിയ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിന് സംഭാവന ചെയ്ത വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകങ്ങൾ ഇന്നും വളരെ പ്രചോദനമാണ്. അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികത, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അനേകർക്ക് ഒരു പ്രചോദനമാണ്. വിശുദ്ധിയിൽ വളരുവാൻ, സഭയെ സ്നേഹിക്കുവാൻ, കൂദാശകളെ സ്നേഹിക്കുവാൻ, പരിശുദ്ധ മറിയത്തെ സ്നേഹിക്കുവാൻ ഇന്നും ഒരു ജ്വലിച്ചു നിൽക്കുന്ന ഒരനുഭവമായി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ ഇന്ന് സഭയിൽ മുതൽക്കൂട്ടാണ്. എന്നാൽ ഇത് ഒക്കെ നൽകുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, നന്മകൾ ഈ ലോകത്തിന് നൽകിയിട്ടുള്ളവരൊക്കെ ഏതെങ്കിലുമൊക്കെ സഹനങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ദൈവം അവരെ ഇടയാക്കിയിട്ടുണ്ടെന്ന് കൂടി തിരിച്ചറിയണം. നമ്മൾ അൽഫോൺസ് ലിഗോരിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്പത്ത അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അൽഫോൺസ് ലിഗോരി രോഗബാധിതനായിട്ട് മാറുകയാണ്. ശ്വാസതടസ്സം മൂലം അദ്ദേഹത്തിന് കിടക്കാനായിട്ട് പറ്റില്ല. രാത്രി മുഴുവനും അദ്ദേഹം ഈ കസേരയിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ആ രാത്രി ചിലവിടുന്നത്. കാരണം അത്രമാത്രം ശ്വാസമുട്ട് മൂലം കിടന്നാൽ ഉടനെ ശ്വാസമുട്ടുണ്ടാകും. അതുകൊണ്ട് കസേരയിൽ ഇരിക്കുന്ന രാത്രികൾ തള്ളി നീക്കിയ ജീവിതം. എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു വശം മുഴുവനും തളർന്നു പോവുകയാണ്. വിശുദ്ധ അൽഫോൺസ് ലിഗോരി അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയും ദൈവാനുഭവവും അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയുമൊക്കെ നമ്മൾ അതേ മനസ്സിലാക്കുമ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ സഹനങ്ങളെ ചേർത്ത് വെച്ച് ധ്യാനിക്കുമ്പോൾ സഹനങ്ങളെ നമ്മൾ അത് ദൈവം രൂപാന്തരപ്പെടുത്തി വിശുദ്ധീകരിക്കുവാൻ, ശുദ്ധീകരിക്കുവാൻ, കൂടുതൽ അനുഗ്രഹമായി മാറ്റുവാനായിട്ട് അവരെ ഉപയോഗിക്കുന്നതാണെന്ന് കാണാനായിട്ട് സാധിക്കണം. അതല്ലാതെ അവരെ കുറ്റപ്പെടുത്തുവാനോ അവരെ പഴി പറയുവാനോ അവരുടെ വിശുദ്ധിയെ സംശയിക്കുവാനോ നമ്മൾ ഒരിക്കലും ഇടയാകരുത്. വീണ്ടും നമ്മൾ അൽഫോൺസ് ലിഗോരിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ കഴുത്തിലെ കശേരുക്കൾ വളഞ്ഞ് തല കുമ്പിട്ട അവസ്ഥയായി. അവസ വാർദ്ധക്യ ആ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലൊക്കെ അദ്ദേഹം കുമ്പിട്ടാണ് നടന്നത്. കാരണം താടിയിൽ അദ്ദേഹത്തിൻ്റെ നെഞ്ച് നെഞ്ചിൽ മുട്ടി ഉരഞ്ഞ അവസ്ഥയാണ്. എപ്പോൾ അദ്ദേഹത്തിന് നിവർന്ന് നോക്കാൻ പറ്റില്ല, കൂനിപ്പോയി, കുനിഞ്ഞ് കുനിഞ്ഞ് ഉള്ള ജീവിതമായിരുന്നു. താടിയിൽ ഈ നെഞ്ചിലിങ്ങനെ മുട്ടി ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അവസാനം അവിടെ വ്രണങ്ങൾ, അവിടെ ഒരു വ്രണമുണ്ടാകുന്നു. ഈ സഹനങ്ങളിലും വിശുദ്ധൻ പരാതിപ്പെട്ടില്ല. ഇത്രയും സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈ അൽഫോൺസ് ലിഗോരി ഇതെല്ലാം ദൈവഹിതമായി കണ്ടു. സഹനങ്ങളെ ദൈവഹിതമായി കാണുവാനായിട്ടുള്ള ഒരു വെളിച്ചം ജീവിതത്തിലുണ്ടെങ്കിൽ ആ സഹനങ്ങൾ നമ്മളെ മഹത്വീകരിക്കുമെന്ന് കൂടി തിരിച്ചറിയണം. കൂടുതൽ ഫലം കായ്ക്കുവാനായിട്ട് ദൈവം ചില സഹനങ്ങൾ അനുവദിക്കും. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ രണ്ടാം Thiruvachanam നമ്മൾ കാണുന്നില്ലേ? അവിടുന്ന് പറയുന്നുണ്ട്, ഫലം തരാത്തതിനെയൊക്കെ ഞാൻ വെട്ടിക്കളയും, എന്നാൽ ഫലം തരുന്നതിനെ, എൻ്റെ ശാഖകളിൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കും. പിതാവ് വെട്ടിയൊരുക്കി കൂടുതൽ ഫലം കായ്ക്കുവാനായിട്ട് വെട്ടിയൊരുക്കുന്ന അവസരങ്ങളാണ് സഹനങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ദൈവഹിത ദൈവീക വഴിയിലൂടെ നമ്മളെ വഴി നടത്തുവാൻ ചില സഹനങ്ങൾ അനുവദിക്കാറുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, ചില സഹനങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ പാതയിലൂടെ ചരിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. ലോകത്തിൻ്റെ പാതയിൽ നിന്ന്, തിന്മയുടെ പാതയിൽ നിന്ന്, പാപത്തിൻ്റെ വഴികളിൽ നിന്ന്, അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ വഴികളിൽ നിന്ന്, സുഖലോലുപതയുടെ വഴികളിൽ നിന്ന്, മദ്യപാനത്തിൻ്റെ വഴികളിൽ നിന്ന്, ജീവിത വ്യഗ്രതയുടെ വഴികളിൽ നിന്നൊക്കെ ദൈവീക വഴിയിലൂടെ, ശാന്തതയുടെ വഴിയിലൂടെ, വിശുദ്ധിയുള്ള വഴിയിലൂടെ ചരിക്കുവാൻ അവരുടെ ജീവിതത്തിൽ വന്ന സഹനങ്ങൾ സഹായിച്ചുവെന്ന്, അത് കാരണമായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നവരുടെ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പൂർവ്വപിതാവായ ജോസഫ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ സഹനങ്ങൾ നമുക്കറിയാം. സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിയുന്നു, ഈജിപ്തിലെ കച്ചവടക്കാർക്ക് ജോസഫിനെ വിൽക്കുന്നു. പൊത്തീഫറിൻ്റെ ഭവനത്തിലെത്തി കഴിയുമ്പോൾ പൊത്തീഫറിൻ്റെ ഭാര്യ ജോസഫിനെ തെറ്റായ കുറ്റം ആരോപിച്ച് ജയിലിൽ അടയ്ക്കുന്നു. ഇങ്ങനെ സഹനങ്ങളുടെ ജീവിതത്തിൻ്റെ സഹന വഴികളിലൂടെ ജോസഫ് നടന്നു നീങ്ങിയത് കൂടുതൽ ഫലം പുറപ്പെടുവിക്കാനായിരുന്നുവെന്ന് പിന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതം കാണുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ഈ ഈജിപ്തിൻ്റെ ആ ഈജിപ്തിൽ അടിമത്ത ഭക്ഷ്യ ഭക്ഷ്യ ധാന്യം ലഭിക്കാതെ ഈജിപ്ത് ദാരിദ്ര്യാവസ്ഥയിൽ പട്ടിണിയിൽ അമരുമ്പോൾ ഈ ജോസഫാണ്, അദ്ദേഹത്തിൻ്റെ വിവേകപൂർവമായ നിലപാടുകളാണ് ആ ക്ഷാമത്തിൽ നിന്ന് ആ രാജ്യത്തെയും മറ്റു രാജ്യങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഇടയാക്കുന്നത്. അപ്പോൾ ജോസഫ് അത്രമാത്രം സഹനങ്ങളിലൂടെ കടന്നുപോയി. യോനായുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലേ, ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുവാൻ ശ്രമിക്കുന്ന യോനായെ ദൈവം ആ കപ്പലിൽ നിന്ന് കടലിലേക്ക് വലിച്ചെറിയപ്പെടുവാൻ പെടുവാൻ തക്ക വിധം ദൈവം അനുവദിക്കുന്നത്. തിമിംഗലത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ കയറുന്ന യോന അവിടെ വെച്ചുകൊണ്ട് ദൈവ ആ തിരിച്ചറിയുകയാണ് തൻ്റെ വഴി ശരിയല്ല. നിനെവേ പട്ടണത്തിൽ ചെന്ന് പ്രസംഗിക്കുവാൻ വിട്ട താൻ താർസിസിലേക്ക് ഓടിപ്പോയത് അത് ദൈവത്തിന് ദൈവഹിതത്തിന് വിരുദ്ധമായ പദ്ധതിയാണ്, ദൈവിക പദ്ധതി അതല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവിക പദ്ധതി നിനിവേയിൽ ചെന്ന് വചനം പ്രസംഗിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കുമ്പോൾ യോന പ്രവാചകൻ ആ സഹനങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയാണ്. ആ സഹനത്തിലൂടെ തൻ്റെ വഴി ശരിയായ വഴിയിലൂടെ യാത്ര ചെയ്യാനായിട്ട് ഈ യോന പ്രവാചകൻ തയ്യാറാകുന്നു. ഇന്ന് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ചില സഹനങ്ങളുണ്ടാകുമ്പോൾ പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ഈ സഹനം എനിക്ക് വന്നു എന്ന് പറഞ്ഞ് ദൈവത്തോട് മറുതലിക്കാതെ ഇതിൽ ഇത് ഈ സഹനത്തിലൂടെ ദൈവം നൽകുന്ന സന്ദേശം എന്താണ്, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട മേഖലകളുണ്ടോ, തിരുത്തേണ്ട മേഖലകളുണ്ടോ എന്ന് കണ്ടെത്തി ദൈവത്തിൻ്റെ വഴിയിലൂടെ ദൈവത്തിൻ്റെ വഴിയിലൂടെ നിത്യജീവനിലേക്ക് നയിക്കുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ നമ്മൾ തയ്യാറാകണമെന്ന് ഈ ദിനത്തിൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ സഹനവും മറ്റുള്ളവരെ രക്ഷിക്കുവാനായിട്ടുള്ള ചില മോചന ദ്രവ്യങ്ങൾ കൂടിയാണ്. ചില ഈ കൗൺസിലിങ്ങിനിരിക്കുമ്പോൾ ചില അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പോലും അറിയ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി സഹനത്തെ മോചനദ്രവ്യമായി ഏറ്റെടുത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന മാതാപിതാക്കൾ. ചില മാതാപിതാക്കൾ മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഈ ഒരിക്കലും ഇനി ഞങ്ങൾ ഇറച്ചി മുട്ടയൊന്നും ഉപയോഗിക്കുന്നില്ല, ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ ത്യാഗപൂർവം പ്രാർത്ഥിക്കും, ഉപവസിച്ച് പ്രാർത്ഥിക്കും. ചില മാതാപിതാക്കൾ ചില നിലപാടുകൾ എടുക്കുന്നു. എന്തിനു വേണ്ടി? ഈ സഹനത്തിലൂടെ തങ്ങൾക്ക് നഷ്ടപ്പെട്ട മക്കളെ തിരികെ പിടിക്കുവാൻ, കുടുംബത്തിലെ തകർന്ന അവസ്ഥകളെ പുനരുദ്ധരിക്കുവാൻ, അതെ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു കുടുംബാന്തരീക്ഷം ഭവനത്തിൽ രൂപപ്പെടുവാൻ ചില സഹനങ്ങളെ ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ അത് മോചനദ്രവ്യമായി കാഴ്ചവെക്കുന്ന വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, സഹനം ഒരു മോചന ദ്രവ്യം കൂടിയാണ്. ചിലരുടെയൊക്കെ ത്യാഗവും പ്രാർത്ഥനയും മറ്റുള്ളവരെ വിശുദ്ധിയിലും രക്ഷയിലും നയിച്ച അനുഭവങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഒരു സിസ്റ്ററിൻ്റെ കണ്ണുനീരോടെയുള്ള ത്യാഗപൂർവമായ പ്രാർത്ഥന യുവാവായ ഒരു ചെറുപ്പക്കാരൻ്റെ ആ മദ്യപാനത്തിൽ നിന്ന് മോചനം കിട്ടുവാനായിട്ട് സാധിച്ചത് ആ സിസ്റ്റർ അനുഭവം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട വ്യക്തികളെ വീണ്ടെടുക്കുവാനായിട്ട് മോചനദ്രവ്യമായി ത്യാഗം സഹിച്ച് സഹനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ജീവിച്ച് അവരെ നേടിയ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ പ്രിയമുള്ളവരെ, സഹനം അതൊരു മോചനദ്രവ്യമാണ്. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെടാനായിട്ട് പാടില്ല. മറ്റൊന്ന് തിരിച്ചറിയേണ്ട ഒരു വലിയ സത്യം, ജീവിതത്തിലെ സഹനങ്ങളെ ക്രിസ്തുവിന് നമ്മളെ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ യോഗ്യരാക്കി മാറ്റുകയാണ്. ഈശോ തന്നെ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനത്തിൽ, സ്വന്തം കുരിശെടുക്കാതെ എന്നെ അനുഗമിക്കുവാൻ അനുഗമിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. കാരണം എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ സഹനങ്ങൾ ഇല്ലാതെ ഒരിക്കലും നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാൻ പറ്റുകയില്ല. കുരിശും വഹിച്ച നാഥൻ നമ്മുടെ മുന്നിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കെങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് അവനോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് പറ്റും? കുരിശില്ലാതെ ഈശോയെ അനുഗമിക്കാമെന്ന് കരുതുകയാണെങ്കിൽ അത് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസ ജീവിതമല്ല. ജീവിതത്തിൽ ചെറിയ ചെറിയ കുരിശുകളെങ്കിലും വഹിക്കുന്നവരുണ്ടെങ്കിൽ അത് തിരിച്ചറിയണം. യേശുവിനെ നിങ്ങളെ അനുഗമിക്കുവാൻ നിങ്ങളെ യോഗ്യതയുള്ളവരാക്കി ആ സഹനങ്ങൾ മാറ്റുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം Thiruvachanam ഈശോ തന്നെ പറയുകയാണ്, സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ ശിഷ്യനായിരിക്കുക യോഗ്യനല്ല. കാരണം സ്വന്തം കുരിശ് വഹിക്കാതെ എന്നെ അനുഗമിക്കുന്നവൻ ശിഷ്യനാകാൻ പോലും യോഗ്യനല്ല എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകും. ഈശോ വിശുദ്ധരുടെയൊക്കെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, ഈശോയെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെട്ടവരാ എല്ലാ വിശുദ്ധരും. ഞാൻ നേരത്തെ പറഞ്ഞ അൽഫോൺസ് ലിഗോരി, അതുപോലെ തന്നെ ഓരോ വിശുദ്ധരും സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു നീങ്ങിയ അനേകം വിശുദ്ധരെ നമ്മുടെ മുമ്പിൽ അറിയാം. വിശുദ്ധ അൽഫോൺസ അമ്മ, അതുപോലെ തന്നെ പലതരത്തിലുള്ള വിശുദ്ധർ, ഒത്തിരിയേറെ വിശുദ്ധർ, വിശുദ്ധരുടെ ജീവിതം നമ്മൾ ധ്യാനിക്കുമ്പോൾ കാണാൻ പറ്റും. അവരുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സഹനങ്ങൾ കടന്ന് അനുഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? അത് യേശുവിനെ അനുഗമിക്കുവാൻ അവരെ യോഗ്യരാക്കി മാറ്റിയിട്ടേ ഉള്ളൂ. ഇന്നും ഈ കാലഘട്ടത്തിലും സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെ കാണാനായിട്ട് പറ്റും. ശരീരത്തിൽ തകർന്ന അനുഭവങ്ങളുമായി ആ സഹനങ്ങളെ ദൈവത്തോട് ചേർത്ത് വെച്ച് കുരിശിൻ്റെ പാതയിലൂടെ ജീവിക്കുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. തിരിച്ചറിയണം, അത് യേശുവിനെ അനുഗമിക്കുവാൻ ആ വ്യക്തികളെ യോഗ്യരാക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൻ്റെ യിലൂടെ ലഭിക്കുന്ന മഹത്വം നേടുവാൻ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. കാരണം ഓരോ സഹനവും നമ്മളെ മഹത്വത്തിലേക്കാണ് കൊണ്ട് എത്തിക്കുന്നത്. വചനത്തിൽ പറയുന്നുണ്ട്, കാരണം നീതിപൂർവം ജീവിച്ചിട്ട് വിശുദ്ധമായി ജീവിച്ചിട്ട് സഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ആഹ്ലാദിക്കണം, നിങ്ങളതിൽ സന്തോഷിക്കണം. അത് നിരാശയായിട്ട് കരാൻ കരുതാൻ പാടില്ല, അതൊരു തകർച്ചയായിട്ട് കരുതാൻ പാടില്ല. നീതിപൂർവം ജീവിച്ചിട്ടാണ് ജീവിതത്തിലെ സഹനങ്ങളുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൂടുതൽ അനുഗ്രഹമാക്കുവാൻ, ഫലം പുറപ്പെടുവിക്കുവാൻ, യേശുവിന് അനുരൂപരാകുവാൻ അത് സഹായിക്കുമെന്ന് തിരിച്ചറിയണം. അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് സഹനം നമ്മെ അനുവദിക്കും, സഹായിക്കുന്നുണ്ട്. പത്രോസ്ലീഹായുടെ ലേഖനത്തിലൊക്കെ പറയുന്നുണ്ട്, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ സഹനങ്ങൾ എത്രയോ നിസ്സാരമാണ്. ഈ ദിനത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിയണം. സഹിക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ അവരുടെ സഹനങ്ങളെ കളിയാക്കാനോ കുറ്റപ്പെടുത്തുവാനോ അതിന് കാരണമന്വേഷിച്ച് അവരുടെ കുറവുകൾ കണ്ടെത്താനോ തയ്യാറാകാതെ ആ സഹനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകുക. ആ സഹനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ, കൃപകളെ അത് വിലയുള്ളതായി കരുതി അവരെ സഹിക്കുന്നവരെ സ്നേഹിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും അവരുടെ ജീവിതത്തിൽ ബലം നൽകുന്ന വാക്കുകളും ആശ്വാസവും നൽകുവാനും നമുക്ക് സാധിക്കണം. സഹിക്കുന്നവരെ തള്ളിക്കളയാതിരിക്കുക. ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായി സഹിക്കുന്നവരുണ്ടാകാം. അപമാനത്തിൻ്റെ ഭാരവും വഹിച്ചുകൊണ്ട് സഹിക്കുന്നവരെ കാണാനായിട്ട് പറ്റും. മറ്റുള്ളവരുടെ സ്വാർത്ഥത മൂലം വേദനയിലൂടെ കടന്നു പോകുന്ന സഹനാനുഭവങ്ങൾ, മറ്റുള്ളവരുടെ അഹങ്കാരം മൂലം, വെറുപ്പ് മൂലം കുടുംബത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന സഹനങ്ങൾ, ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്താതിരിക്കുക, അവരെ സ്നേഹിക്കുക. ആ സഹനങ്ങളിൽ അവർക്ക് ബലം നൽകുവാൻ, അവരെ ആശ്വസിപ്പിക്കുവാൻ യേശുവിലൂടെ ലഭിക്കുന്ന ആ മഹത്വം അതിലേക്ക് ഉയർത്തപ്പെടുവാനായിട്ട് അവരെ അവരെ ബലമുള്ളവരാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. ഒപ്പം അനുദിന ജീവിതത്തിൽ സഹിക്കുമ്പോൾ നമുക്ക് ബലം നൽകുന്നത് യേശുവിൻ്റെ പീഡാസഹനങ്ങളെയാണ്. ആ സഹനങ്ങളെ ധ്യാനിക്കുക. ഈശോ കടന്നുപോയ സഹനാനുഭവങ്ങളെ ധ്യാനിച്ച് നമ്മുടെ സഹനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾ ഭാരമുള്ളതായിട്ട് മാറുകയില്ല. അവിടുന്ന് പറയുകയാണ് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സഹനത്തിൻ്റെ ഭാരവുമായി തളർന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാരവുമായി ഈശോയുടെ മുമ്പിലേക്ക് ഇരിക്കുക, ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിലിരിക്കുക, ദൈവവചനത്തിൻ്റെ മുന്നിലിരിക്കുക, കൂദാശകളുടെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുക. അവിടെ ആശ്വാസം ലഭിക്കും. കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ കൃപ കൊണ്ട് നിറയ്ക്കുവാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏതെങ്കിലുമൊക്കെ സഹനങ്ങളുടെ ഭാരവുമായി തളർന്ന അവസ്ഥകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിനോട് ഐക്യപ്പെടുത്തുന്നതാണെന്നും ദൈവത്തിൻ്റെ മഹത്വം നമ്മളിലൂടെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താനാണെന്നും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ രക്ഷിക്കുവാനായിട്ടുള്ള മോചനദ്രവ്യമാണെന്നും തിരിച്ചറിഞ്ഞ് ആ സഹനങ്ങളെ പരാതി കൂടാതെ വഹിക്കുവാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും നിന്നെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിലും ഞങ്ങൾ സഹനങ്ങൾ കാണുമ്പോൾ കർത്താവെ, നിൻ്റെ കാഴ്ചയോടുകൂടി കാണുവാൻ, നിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കണ്ടുകൊണ്ട് ആ സഹനങ്ങളിൽ നിരാശപ്പെടാതെ പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ സഹനങ്ങളുടെ വഴിയിലൂടെ ചരിക്കുന്നവരെ ബലപ്പെടുത്തുവാൻ ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളുടെ ആശ്വാസവാക്കുകളും സഹായമാകുവാൻ തക്കവിധം ഞങ്ങളുടെ ചിന്താഗതികളെ രൂപാന്തരപ്പെടുത്തണമേ.
കർത്താവായ ഈശോയെ, ലഭിക്കുവാനിരിക്കുന്ന നിത്യതയിൽ ഞങ്ങൾക്ക് ലഭിക്കുവാനിരിക്കുന്ന മഹത്വത്തോട് ഈ സഹനങ്ങൾ തുലനം ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞ് നന്മയിലും വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സഹനത്തിൻ്റെ പാതയിലൂടെ ചലിച്ച വിശുദ്ധരുടെയും പുണ്യാത്മാക്കളുടെയും രക്തസാക്ഷികളുടെയും ജീവിത മാതൃക ഞങ്ങളുടെ സഹനങ്ങൾക്ക് ഞങ്ങൾക്ക് ആശ്വാസവും ബലവുമായി തീരുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.